യു കെയിൽ ഇന്ത്യൻ വിദ്യാർത്ഥി കുത്തേറ്റു മരിച്ചു. ഹരിയാന സ്വദേശിയായ വിജയ്കുമാർ ഷിയോറൻ മുപ്പതാണ് കൊല്ലപ്പെട്ടത്. മൃതദേഹം നാട്ടിലെത്തിക്കാൻ സഹായം അഭ്യർത്ഥിച്ച് കുടുംബം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് കത്തയച്ചു. നവംബർ ഇരുപത്തിയഞ്ചിന് പുലർച്ചെ നാല് പതിനഞ്ചോടെ യു കെയിലെ വോർസെസ്റ്ററിലെ ബാർബോൺ റോഡിൽ ഗുരുതരമായി പരിക്കേറ്റ നിലയിലാണ് വിജയ്കുമാറിനെ വെസ്റ്റ് മെർസിയ പോലീസ് കണ്ടെത്തിയത്. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി പോലീസ് സ്ഥിരീകരിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങൾ കണ്ടെത്താൻ വിപുലമായ അന്വേഷണം തുടരുകയാണെന്ന് detective chief inspector Lee Holhouse അറിയിച്ചു. ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റലിലുള്ള വെസ്റ്റ് ഓഫ് ഇംഗ്ലണ്ട് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിയാണ് ഇദ്ദേഹം. മൃതദേഹം എത്രയും വേഗം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കണമെന്ന് വിജയ്കുമാറിന്റെ മൂത്ത സഹോദരൻ രവികുമാറാണ് വിദേശകാര്യ മന്ത്രാലയത്തിന് കത്തയച്ചത്. സ്കോട്ട്റെയിൽ അവരുടെ ക്രിസ്മസ് പുതുവത്സര കാലത്തെ പുതിയ ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചു. ബോക്സിംഗ് ദിനത്തിൽ അബർഡീൻഷെയറിനും എഡിൻബർഗ് വേവർലിക്കുമിടയിലും അതുപോലെ അർബോത്തിനും എഡിൻബർഗ് വേവർലിക്കുമിടയിൽ പുതിയ സർവീസുകൾ ആരംഭിക്കും. ക്രിസ്മസ് കാലം അടുക്കുന്നതോടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അധിക സർവീസുകളും അധിക സീറ്റുകളും ഉറപ്പാക്കുമെന്നും സ്കോട്ട്റെയിൽ അറിയിച്ചിട്ടുണ്ട്. അതിനു പുറമെ സുപ്രധാന റൂട്ടുകളിൽ രാത്രി വൈകിയും സർവീസുകൾ നടത്തും. കൂടുതൽ ദീർഘദൂര സർവീസുകളും ഉണ്ടായിരിക്കും. ഈ ഉത്സവകാലത്ത് ലൈനുകളിൽ അത്യാവശ്യ പണികളും നടക്കുമെന്നതിനാൽ യാത്ര മുൻകൂട്ടി ആസൂത്രണം ചെയ്യണമെന്നാണ് സ്കോട്ട്റെയിൽ യാത്രക്കാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ക്രിസ്മസ് തലേന്ന് വൈകിട്ട് ഏഴ് മണി വരെ സാധാരണ പോലെ സർവീസുകൾ നടത്തും. പിന്നീട് സർവീസുകളുടെ ആവൃത്തി സാവധാനം കുറഞ്ഞുവരും. കഴിഞ്ഞ വർഷത്തേതുപോലെ തന്നെ ക്രിസ്മസ് ദിനത്തിലും പുതുവത്സര ദിനത്തിലും ട്രെയിനുകൾ ഓടില്ല. ബോക്സിംഗ് ദിനത്തിലെ പരിഷ്കരിച്ച ടൈം ടേബിൾ പ്രകാരം ആർബോത്തിൽ നിന്നും എഡിൻബർഗ് വേവർലിയിലേക്ക് വൈകിട്ട് ഒൻപത് അൻപത്തൊന്നിന് ട്രെയിൻ പുറപ്പെടും. വേവർലിയിൽ നിന്നും ആർബോത്തിലേക്കുള്ള ട്രെയിൻ രാത്രി പതിനൊന്ന് മുപ്പത്തിയഞ്ചിനായിരിക്കും പുറപ്പെടുക. അതുപോലെ അബർഡീനിൽ നിന്നും വേവർലിയിലേക്കുള്ളത് രാത്രി ഒൻപത് അൻപത്തിനാലിന് പുറപ്പെടുമ്പോൾ വേവർലിയിൽ നിന്നും അബർഡീനിലേക്കുള്ളത് രാത്രി പത്ത് മുപ്പത്തിയഞ്ചിന് പുറപ്പെടും. ഡിസംബർ മുപ്പത്തിയൊന്ന് മുതൽ ജനുവരി പതിനഞ്ച് വരെ ഗ്ലാസ്ഗോയിൽ നിന്നും ലണ്ടൻ യൂസ്റ്റണിലേക്കുള്ള സർവീസുകൾ തടസ്സപ്പെട്ടേക്കും. പ്രസ്റ്റണും കാർലിസിനും ഇടയിൽ ഈ ദിവസങ്ങളിൽ ട്രെയിൻ സർവീസുകൾ ഉണ്ടായിരിക്കില്ല. ക്രിസ്മസ് ദിനം മുതൽ ജനുവരി അഞ്ച് വരെ വെസ്റ്റ് കോസ്റ്റ് ട്രെയിനുകളുടെ യാത്രയും തടസ്സപ്പെട്ടേക്കാം. മിൽട്ടൺ കീൻസിനും റഗ്ബിക്കുമിടയിൽ ഈ ദിവസങ്ങളിൽ സർവീസ് ഉണ്ടായിരിക്കില്ല. ഓൺലൈൻ ലോകത്ത് പ്രകോപനം സൃഷ്ടിച്ച് ഉപയോക്താക്കളുടെ ശ്രദ്ധ പിടിച്ചുപറ്റുന്ന രീതികളെ സൂചിപ്പിക്കുന്ന റേജ് ബൈറ്റ് എന്ന പദത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേഡ് ഓഫ് the ഇയറായി ഓക്സ്ഫോർഡ് university press തിരഞ്ഞെടുത്തു. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനിടെ ഈ പദത്തിന്റെ ഉപയോഗം മൂന്ന് മടങ്ങ് വർദ്ധിച്ചതായാണ് പ്രസിദ്ധീകരണത്തിന്റെ വിലയിരുത്തൽ. മനഃപൂർവ്വം കോപമോ അസ്വസ്ഥതയോ സൃഷ്ടിക്കുന്നതിലൂടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൂടുതൽ എൻഗേജ്മെന്റ് നേടുകയാണ് ഈ രീതിയുടെ ലക്ഷ്യം. റേജ് ബൈറ്റ് എന്നത് ക്ലിക്ക് ബൈറ്റിനോട് സാമ്യമുള്ളതാണെങ്കിലും വായനക്കാരന്റെ വികാരങ്ങളെ ആക്രമിച്ച് പ്രതികരണം കരസ്ഥമാക്കുന്നതിലാണ് ഇതിന്റെ പ്രധാന വ്യത്യാസം. ഈ വർഷം ഓറ ഫാമിംഗ്, ബയോഹാക്ക് എന്നീ പദങ്ങളും ഷോർട്ട്ലിസ്റ്റിലുണ്ടായിരുന്നു. പൊതുജന വോട്ടിംഗും ഭാഷാ വിദഗ്ധരുടെ വിലയിരുത്തലും പരിഗണിച്ചാണ് അന്തിമ തിരഞ്ഞെടുപ്പ് നടന്നത്. അതേസമയം കേംബ്രിഡ്ജ് ഡിക്ഷണറി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തന്റെ പദമായി പാരാസോഷ്യൽ എന്ന വാക്കിനെയും കോളിൻസ് ഡിക്ഷണറി വൈബ് കോഡിംഗ് എന്നതും തിരഞ്ഞെടുത്തിട്ടുണ്ട്.